Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഈ സാമ്പാർ ചീര വെച്ചിട്ട് നമുക്കൊരു തോരൻ ഉണ്ടാക്കാം. ഇതുപോലൊരു ചീനച്ചട്ടി നമുക്ക് അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് ചേർക്കാം. കരിവേപ്പില. ഇനി അതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് മൂന്നും കൂടി ചതച്ചത് നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര മുഴുവനായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. തേങ്ങ ചിരവിയത് അത് കുറച്ച് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് പരിപ്പ് നമ്മൾ ആദ്യം കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേറെ ഒന്നുമില്ല, ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സാമ്പാർ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹെൽത്തിന് വളരെ നല്ലതാണ് ഈ ചീര. അപ്പം വീട്ടുമുറ്റത്ത് ഇതുപോലെ ഈ ചീരയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.